ജനാധികാര മുന്നേറ്റം ലക്ഷ്യമാക്കിക്കൊണ്ട് കേരള മദ്യവിരുദ്ധ ജനകീയ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ ജില്ലയുടെ കളക്ട്രേറ്റിന് മുമ്പിൽ നടക്കുന്ന ഈ അനിശ്ചിതകാല സത്യാഗ്രഹം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചതിൻ്റെ എഴുപത്തിയെട്ട് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ രാഷ്ട്രത്തിനു വേണ്ടി പോരാടി സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ വേണ്ടി പരിശ്രമിച്ച മഹാത്മാഗാന്ധിജി നേതൃത്വം കൊടുത്ത സമാധാന സത്യാഗ്രഹ പാതയിലൂടെ പിന്തുടർന്നുകൊണ്ട് ഒരു സമൂഹത്തിൻ്റെ സമഗ്രമായ വികസനവും വിമോചനവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുവാൻ നാം എല്ലാവരും ബാധ്യസ്ഥരാണ്. Political freedom without economic freedom is a useless one എന്ന് ഗാന്ധിജി തന്നെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. രാഷ്ട്രീയമായ സ്വാതന്ത്ര്യം മാത്രമല്ല.